തങ്ങളുടെ പ്രിയതാരങ്ങൾ ജനപ്രീതിയിൽ എത്രാം സ്ഥാനത്താണെന്നറിയാൻ ആരാധകർക്ക് കൗതുകം ഏറെയാണ്, പ്രത്യേകിച്ച് മലയാളികൾക്ക്. Mollywood ഇൽ മുൻനിരയിൽ ഒത്തിരി താരങ്ങൾ ഉണ്ടെങ്കിലും അവരിൽ ആരാകും ഒന്നാമത് എന്നറിയാൻ ചെറുതല്ലാത്ത ആകാംക്ഷ ആരാധകർക്കുണ്ടാകും. അത്തരത്തിൽ മലയാളത്തിലെ ജനപ്രിയ താരങ്ങളുടെ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ഒരു മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമാണ് ഇപ്പോൾ Mollywood ഇലെ ജനപ്രിയ താരങ്ങളുടെ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ഫെബ്രുവരി മാസത്തെ പോലെ ജനപ്രീതിയിൽ ഒന്നാമതുള്ളത് Mammotty യാണ്. ഭ്രമയുഗത്തിന്റെ വിജയവും വരാനിരിക്കുന്ന ടർബോ എന്ന ചിത്രത്തിന്റെ സ്വീകാര്യതയുമാണ് Mammotty ക്ക് ഒന്നാം സ്ഥാനം ഉറപ്പിക്കാൻ കാരണമായത്. മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ mohanlal ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. നേര് റിലീസ് ചെയ്തതിന് പിന്നാലെ ജനുവരി മാസത്തിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു mohanlal ഇന്റെ സ്ഥാനം. എന്നാൽ ഫെബ്രുവരി മുതൽ രണ്ടാം സ്ഥാനത്തായി. വരാനിരിക്കുന്ന ഒരു കൂട്ടം സിനിമകളാണ് mohanlal ഇനെ ഈ സ്ഥാനത്ത് എത്താൻ സഹായിച്ചിരിക്കുന്നത്. ആ സിനിമകൾ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുകയാണെങ്കിൽ mohanlal വീണ്ടും ഒന്നാം സ്ഥാനത്ത് എത്തിയേക്കാം. പട്ടികയിലെ മൂന്നാം സ്ഥാനമാണ് ഏറെ ശ്രദ്ധേയം. prithviraj ആണ് ഈ സ്ഥാനത്തുള്ളത്. ലോകമെമ്പാടും ശ്രദ്ധ നേടി പ്രദർശനം തുടരുന്ന ആടുജീവിതമാണ് prithviraj ഇന് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ സഹായിച്ചത്. ഫെബ്രുവരി മാസത്തിൽ നാലാം സ്ഥാനത്തായിരുന്നു prithviraj ഇന്റെ സ്ഥാനം. ടൊവിനോ തോമസാണ് നാലാം സ്ഥാനത്ത് ഇപ്പോൾ ഉള്ളത്. താരത്തിന്റെ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന ചിത്രം മോശമില്ലാത്ത പ്രതികരണം നേടിയിരുന്നു. അജയന്റെ രണ്ടാം മോഷണമാണ് ടൊവിനോയുടേതായി ഇനി പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രം. അഞ്ചാം സ്ഥാനത്തുള്ള ഫഹദ് ഫാസിലാണ്. ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ആവേശം നിറഞ്ഞ സദസ്സുകളിൽ പ്രദർശനം തുടരുകയാണ്. ഒപ്പം മികച്ച കളക്ഷനും ഈ ഫഹദ് ഫാസിൽ സിനിമയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഇതാകാം താരത്തിന്റെ അഞ്ചാം സ്ഥാനത്ത് എത്താൻ കാരണം. ഏപ്രിൽ മാസം വലിയൊരു മുന്നേറ്റം ഫഹദ് ഫാസിൽ നടത്താൻ സാധ്യത ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.